ഇന്ന സാധനം മേടിച്ചിട്ട് ഒരു ഐറ്റം ഫ്രീ ഉണ്ട്. അപ്പൊ അത് വേണ്ടെങ്കിൽ അടുത്ത ഓപ്ഷനും ഉണ്ട്, ഓപ്ഷനുണ്ട്.
അടുത്തതുണ്ട്.
അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത് ഉത്രാടം ഫർണിച്ചർ.
ഓഫറുകളാണ് ഉള്ളത്.
ഇനി സൗജന്യമായി ഈ ഒരു 3 ഡോർ അലമാര വേണ്ടാത്ത കസ്റ്റമേഴ്സിന്
ഉത്രാടം ഫർണിച്ചറിൽ നിന്ന് ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ പറ്റിക്കപ്പെടില്ല, കബളിപ്പിക്കപ്പെടില്ല എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
വളരെയേറെ ഗുണമേന്മയുള്ള ഫർണിച്ചർ നിർമ്മാണ വിപണന രംഗത്ത് വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് ആലംകോടിനും നഗരൂരിനുമിടയിലുള്ള നമ്മുടെ സ്വന്തം വെള്ളംകൊള്ളി ജംഗ്ഷനിൽ വർഷങ്ങളായി വിജയകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉത്രാടം ഫർണിച്ചറിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വെള്ളംകൊള്ളി ഉത്രാടം ഫർണിച്ചർ വിജയകരമായ 11ാമത് വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായും പൊന്നോണം പ്രമാണിച്ചും വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന ഓഫറുകളും വമ്പിച്ച വിലക്കുറവുമാണ് എല്ലാ ഫർണിച്ചറുകൾക്കും മാട്രസുകൾക്കുമായി ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഉത്രാടം ഫർണിച്ചർ വെള്ളംകൊള്ളി ഒരുക്കിയിരിക്കുന്ന ഗംഭീരമായിട്ടുള്ള ഓഫറുകൾ എന്താണെന്ന് അറിയണ്ടേ? നമുക്കുള്ളിലേക്ക് പോയി നോക്കാം. മെഡിക്കോയറിന്റെ സ്പ്രിങ് ഫാമിലി കോട്ട് മെത്ത വാങ്ങുന്ന എല്ലാ കസ്റ്റമേഴ്സിനും സൗജന്യമായിട്ട് ലഭിക്കുന്നത് മികച്ച ക്വാളിറ്റിയുള്ള ബോർഡിന്റെ ഒരു 3 ഡോർ അലമാരയാണ്. ഇനി സൗജന്യമായി ഈ ഒരു 3 ഡോർ അലമാര വേണ്ടാത്ത കസ്റ്റമേഴ്സിന് മെഡിക്കോയറിന്റെ 5 അടി വലിപ്പമുള്ള ഫാമിലി കോട്ട് കൊയർ മെത്തയും അതേപോലെ തന്നെ മെഡിക്കോയറിന്റെ തന്നെ 4 അടി വലിപ്പമുള്ള കൊയർ ഫാമിലി കോട്ട് മെത്തയും, അങ്ങനെ 2 മെത്തകളാണ് സൗജന്യമായിട്ട് ലഭിക്കുന്നത്. ഉത്രാടം ഫർണിച്ചറിന്റെ രണ്ടാമത്തെ ഗംഭീരമായിട്ടുള്ള ഓഫറാണ് മെഡിക്കോറിന്റെ സ്പ്രിങ് ഈ 4 അടി മെത്ത വാങ്ങുമ്പോൾ ബോർഡിന്റെ തന്നെ ഒരു അടിപൊളി ഡബിൾ ഡോർ അലമാരയാണ് തികച്ചും ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. ഇനി ഈ ഒരു ബോർഡിന്റെ ഡബിൾ ഡോർ അലമാര വേണ്ടാത്ത കസ്റ്റമേഴ്സിനും മെഡിക്കോറിന്റെ തന്നെ 4 അടിയുടെ ഒരു കൊയർ മെത്തയും മെഡിക്കോറിന്റെ തന്നെ 3 അടിയുടെ കൊയറിന്റെ ഒരു മെത്തയും, അങ്ങനെ 2 മെത്തകളാണ് സൗജന്യമായിട്ട് ലഭിക്കുന്നത്. മെഡിക്കോയറിന്റെ ഫാമിലി കോട്ട് കൊയർ മെത്തകൾ വാങ്ങുമ്പോൾ ഒരു അടിപൊളി സ്റ്റീൽ അലമാരയാണ് സൗജന്യമായിട്ട് ലഭിക്കുന്നത്. മെഡിക്കോയറിന്റെ ഫാമിലി കോട്ട് കൊയർ മെത്ത വാങ്ങുമ്പോൾ ഒരു കൊയർ മെത്ത കൂടി തികച്ചും ഫ്രീ.
ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായിട്ടുള്ള സെഞ്ചുറി മാട്രസിന്റെ പ്രോഡക്റ്റുകളും ഉത്രാടം ഫർണിച്ചറിൽ ലഭ്യമാണ്. മെഡിക്കോയറിന്റെ ഡബിളിന്റെ കൊയർ മെത്ത വാങ്ങുമ്പോൾ ഒരു കൊയർ മെത്ത തികച്ചും ഫ്രീ. കട്ടിലുകൾ, ദിവാൻ കോട്ടുകൾ, സെറ്റുകൾ, ഡൈനിങ് ടേബിളുകൾ, കസേരകൾ തുടങ്ങി ഗുണമേന്മയുള്ള നിരവധിയായിട്ടുള്ള ഫർണിച്ചറുകളെല്ലാം തന്നെ ഉത്രാടം ഫർണിച്ചറിന്റെ സ്വന്തം പണിശാലയിൽ, അതും അതിവിദഗ്ധരായിട്ടുള്ള തൊഴിലാളികൾ നിർമ്മിക്കുന്ന ഫർണിച്ചറുകൾ തന്നെയാണ് വർഷങ്ങളായിട്ട് ഉത്രാടം ഫർണിച്ചർ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. തടി കസേരകൾക്ക് വെറും 1999 രൂപ മാത്രം. ഈ ഒരു പൊന്നോണം പ്രമാണിച്ച് എല്ലാവിധ സാധനങ്ങൾക്കും വെള്ളംകൊള്ളി ഉത്രാടം ഫർണിച്ചറിൽ ഗംഭീരമായിട്ടുള്ള ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഉത്രാടം ഫർണിച്ചറിന്റെ തന്നെ പ്രൊപ്പറേറ്റർ നമ്മുടെ കൂടെ ഉണ്ട്.
ഓഫറുകൾ ഒരുപാടുണ്ട്. ഇപ്പം ഒരു മെഡിക്കയറിൻ്റെ മെത്തയാണ് ഞാൻ സ്ഥിരമായിട്ട് 5 വർഷം കൊണ്ട് ഇവിടെ ബിസിനസ് നടത്തുന്നത്. ഇതുവരെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല മെത്തയ്ക്ക്. പിന്നെ ഒരു ഫാമിലി കോട്ട് സ്പ്രിങ്ങിൻ്റെ മെത്ത എടുക്കുന്ന ഒരാളിന് ഫയറിൻ്റെ ഒരു 5 അടിയുടെ ഫാമിലി കോട്ട് മെത്തയും ഉണ്ട്. അതേപോലെ തന്നെ 4 അടിയുടെ ഒരു മെത്തയും കൂടെ. അങ്ങനെ ഒരു സ്പ്രിങ്ങിൻ്റെ മെത്ത എടുക്കുമ്പോഴത്തേന് നമ്മൾ കൊടുക്കുന്ന 2 മെത്തയും കൂടെയാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബോർഡിൻ്റെ അലമാര, അത് 14,000 രൂപ വരെ വില വരുന്ന അലമാരയാണ്. ഒരു സ്പ്രിങ്ങിൻ്റെ മെത്ത വാങ്ങിക്കുന്ന 3 ഡോറിൻ്റെ ഒരു അലമാരയാണ് ഒരാളിന് കൊടുക്കുന്നത്. ഡബിളിൻ്റെ ആണ് വാങ്ങിക്കുന്നത്. സ്പ്രിങ്ങിൻ്റെ വാങ്ങിക്കണമെങ്കിൽ കൊടുക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ 2 ഡോറിൻ്റെ അലമാരയാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ മെത്ത വാങ്ങിച്ചിട്ട് ഈ അലമാര വേണ്ടാന്ന് പറയുന്നവർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ദിബാങ്കോട്ടുണ്ട്.
പിന്നെ സാധനം മേടിച്ചിട്ട് ഒരു ഐറ്റം ഫ്രീ ഉണ്ട്, അപ്പൊ അത് വേണ്ടെങ്കിൽ അടുത്ത ഓപ്ഷനും ഉണ്ട്.
അടുത്തതുണ്ട് ഓഫറുകളാണ് ഉള്ളത്.
അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത് ഉത്രാടം ഫർണിച്ചർ. ഈ ഒരു ഓഫർ നിങ്ങൾ എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണം. ഓണം പ്രമാണിച്ചുള്ള ഗംഭീരമായിട്ടുള്ള ഓഫറാണ്. അപ്പോൾ ചുരുങ്ങിയ ദിവസം മാത്രമേ ഉള്ളൂ. ഉത്രാട ഫർണിച്ചറിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് 11-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഫർണിച്ചറിന്റെ ക്വാളിറ്റിയിലൊന്നും ഒരു സാധനത്തിന്റെ ക്വാളിറ്റിയിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല ഉത്രാടം ഫർണിച്ചർ. 100% ക്വാളിറ്റിയോട് കൂടിയാണ് നിങ്ങളിലേക്ക് ഫർണിച്ചറുകളെല്ലാം.
ഞങ്ങളടുത്ത് ഇടപെട്ട എല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ ഇത് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരിക്കലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല.
എന്നാൽ നമുക്ക് ഗംഭീരമായിട്ടുള്ള ഓഫറുകളും വിലക്കുറവുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോടൊപ്പം തന്നെ വെള്ളംകൊള്ളി ഉത്രാട ഫർണിച്ചറിന്റെ കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും സ്പോട്ട് അറിയണമെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. സ്പോട്ട് എല്ലാവർക്കും അറിയാം. നമ്മുടെ ആലങ്കോടിനും നഗരൂരിനും ഇടയ്ക്കുള്ള വെള്ളംകൊള്ളി ജംഗ്ഷനിലാണ് ഉത്രാട ഫർണിച്ചർ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണ് ഉത്രാട ഫർണിച്ചർ.
ഞാൻ ഒരു വീട് വെച്ചിട്ട് സംഗതി പല ഫർണിച്ചർ കടകളിൽ നിന്നും സാധനങ്ങൾ എടുക്കുകയുണ്ടായി.
അതിൽ എനിക്ക് ഏറ്റവും വളരെ ഭംഗിയായി വളരെ ക്വാളിറ്റേറ്റീവായിട്ടുള്ള സാധനം കിട്ടിയിരിക്കുന്ന കട ഉത്രാടം ഫർണിച്ചർ തന്നെയാണ്. മാത്രമല്ല, ഇന്നത്തെ ന്യൂ ജനറേഷൻ ഏർപ്പാടിൽ വന്നിട്ട് പുതിയ സംവിധാനത്തിലുള്ള ബെഡായിരുന്നാലും ചെയറായിരുന്നാലും അതുപോലെ തന്നെ സെറ്റി ആയിരുന്നാലും പുതിയ മോഡേൺ രീതിയിലുള്ള പുതിയ വെറൈറ്റി സാധനങ്ങൾ, അതും സ്വന്തമായി കളങ്കമില്ലാത്ത വിശ്വസിച്ച് തന്നെ കൊണ്ടുപോകത്തക്ക നിലയിലുള്ള ഉറപ്പ് ഉത്രാടം ഫർണിച്ചറിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ ഒരു അനുഭവത്തിൻ്റെ പേരിൽ എൻ്റെ സുഹൃത്തുക്കളെയും മറ്റുമൊക്കെ ഉത്രാടം ഫർണിച്ചറിലേക്ക് ഞാൻ പറഞ്ഞു വിടുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ വിജയകരമായ 11-ാം വർഷത്തിലേക്ക് കടക്കുന്ന വെള്ളംകൊള്ളി ഉത്രാടം ഫർണിച്ചറിന്റെ ഈ ഒരു ഗംഭീരമായിട്ടുള്ള പൊന്നോണം ഓഫറിലേക്കും വിലക്കുറവിലേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.